എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് അതിശക്തമായ മറുപടി കൊടുക്കണമെന്നാണ് ഓരോ രാജ്യസ്നേഹിയും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പ്രധാനമന്ത്രി narendra modi യും ആഭ്യന്തരമന്ത്രി അമിത്ഷായും മാത്രമാണ് പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും പറഞ്ഞത് പാകിസ്ഥാന് ശക്തമായ മറുപടി കൊടുക്കുമെന്നല്ല, നേരെ മറിച്ച് ഇതിൽ പങ്കെടുത്ത തീവ്രവാദികൾക്കും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന തീവ്രവാദ സംഘടനകൾക്കും അതിൻ്റെ നേതാക്കന്മാർക്കും ശക്തമായ മറുപടി കൊടുക്കും. മാത്രമല്ല ഇത്തരം തീവ്രവാദ സംഘടന പാകിസ്ഥാൻ്റെ മണ്ണിൽ നിന്ന് എന്നേക്കുമായി തുടച്ചു നീക്കും എന്നുള്ളൊരു മെസ്സേജ് തന്നെയാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉദ്ദേശം വ്യക്തം, ഇന്ത്യൻ സർക്കാരിൻ്റെ ഉദ്ദേശം വ്യക്തം. അതായത് കാലാകാലമായിട്ട് വർഷങ്ങളായിട്ട് ഇന്ത്യയെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ തീവ്രവാദ സംഘടനകളെ, പാകിസ്ഥാനിൽ ഓപ്പറേറ്റ് ചെയ്തിട്ട് ഇന്ത്യയിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ തീവ്രവാദ സംഘടനകളെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കുക. അപ്പോൾ അതിനർത്ഥം ഇന്ത്യ ടാർഗറ്റ് ചെയ്യുന്ന മെയിൻ ഒരാൾ ഹഫീസ് സയ്യിദ് തന്നെയാണ്. അതായത് ലഷ്കർ ഇ തൊയ്ബയുടെ കമാൻഡർ ഹഫീസ് സയ്യിദിനെ കൊല്ലാൻ തന്നെയാണ് ഇന്ത്യൻ സർക്കാരിൻ്റെ തീരുമാനം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. സാധാരണ ഹഫീസ് സയ്യിദ് താമസിക്കുന്നത് ബവൽപൂരിലാണ്. ബവൽപൂർ എന്ന് പറഞ്ഞാൽ അധികം ആൾതാമസമില്ലാത്തൊരു ഏരിയയാണ്. അതായത് ഇവ താമസിക്കുന്ന കൊട്ടാര സമാനമായ സ്ഥലമാണ്. അതിനകത്ത് തന്നെ ഒരുപാട് കമാൻഡോസ്, പാകിസ്ഥാൻ പട്ടാളം തന്നെയാണ് ഇവൻ്റെ സെക്യൂരിറ്റി നോക്കുന്നത്. അവിടെ പോലീസല്ല, പട്ടാളം തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ മദ്രസയുണ്ട്, വലിയ എന്താ പറയണ്ടത്, വലിയ പള്ളികളൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യവും, പുറത്ത് പോകണ്ട, ആ കോമ്പൗണ്ടിൽ നിന്ന് പുറത്ത് പോകണ്ട, അത്രയും സൗകര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ഈ കൊട്ടാരത്തിന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ആൾതാമസമില്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ പെട്ടെന്ന് എന്തിനാണ് പാകിസ്ഥാൻ ഈ ബവൽപൂരിൽ നിന്ന് എന്താ പറയണ്ടത് ഈ ഹഫീസ് സയ്യിദിനെ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ലാഹോറിലെ മുല്ലാ നഗറിലേക്ക് മാറ്റിയത്? അപ്പോൾ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ഗവൺമെൻറ് ഈ ഹഫീസ് സയ്യിദിനെ എന്തായാലും തട്ടുന്നതിലൊരു മെസ്സേജ് പാകിസ്ഥാൻ ഗവൺമെൻറ് കിട്ടിയിട്ടുണ്ട്. അതായത് ബിൻ ലാദനെ തട്ടിയതില്ല, അബോട്ടാബാദിൽ US-ൻ്റെ സൈനികരെയും അവിടെ പറന്നിറങ്ങിയിട്ട് പെട്ടെന്ന് കമാൻഡോകളൊക്കെ വന്നിറങ്ങിയിട്ട് അവിടെ കൊന്നില്ലേ കുറേ ആൾക്കാരെ തട്ടി, പിന്നെ ബിൻ ലാദൻ്റെ ആ ബോഡിയായിട്ട് അറബിക്കടലിൽ താഴ്ത്തിയ സ്റ്റോറി അറിയില്ലേ? അപ്പോൾ അതുമാതിരിയൊരു ഓപ്പറേഷൻ ഹഫീസ് സയ്യിദിനെതിരെ ഇന്ത്യ പ്രയോഗിക്കുമെന്നുള്ളൊരു വിവരം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആളൊഴിഞ്ഞ ബവൽപൂരിൽ നിന്ന് പെട്ടെന്ന് എന്താ പറയുക ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ലാഹോറിലേക്ക് കൊണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെ ആൾക്കാർ ജനനിബിഡമായൊരു സ്ഥലമാണ്. അവിടെയും എന്താ പറയണ്ടത് അവിടുത്തെ SSG എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ കമാൻഡോസാണ് അത് നോക്കുന്നത്, അതിൻ്റെ സെക്യൂരിറ്റി ഫുൾ നോക്കുന്നത്. പാകിസ്ഥാൻ്റെ പട്ടാളം അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തിനായാലും ഇന്ത്യ ഇവിടെ കയറിയിട്ട് ഒരു കമാൻഡോ ഓപ്പറേഷൻ, അതായത് അബോട്ടാബാദിൽ അമേരിക്കൻ സൈനികർ ചെയ്ത അതേമാതിരി ഒരു ഓപ്പറേഷൻ ഇന്ത്യ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് അവർ ഭയക്കുന്നു. അതായത് ഇന്ത്യ ഒന്നും പറയുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, narendra modi ഇന്ത്യൻ ഗവൺമെൻറ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാന് മറുപടി കൊടുക്കുന്നല്ല. ഇവിടെ മീഡിയസിലൊക്കെ ഒരുപാട് ചർച്ച വരുന്നുണ്ട് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്ന്. പക്ഷേ ഇന്ത്യൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല ഇന്ത്യ എന്താ പറയുക പാകിസ്ഥാന് മറുപടി കൊടുക്കുന്നത്. പക്ഷേ നേരെ മറിച്ച് തീവ്രവാദികൾക്കും തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന അവർക്ക് വേണ്ട ചെല്ലും ചെലവും കൂടുന്ന ആൾക്കാരെ ഇല്ലായ്മ ചെയ്യുമെന്നാണ് ഇന്ത്യൻ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, പാകിസ്ഥാൻ ഭയപ്പെടുന്നത് അബോട്ടാബാദിൽ US സൈനികർ ചെയ്ത മാതിരി ഓപ്പറേഷൻ എന്താ പറയേണ്ടത് ലാഹോറിലും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ടൈറ്റ് സെക്യൂരിറ്റി ആയിരിക്കണം. ഇതുവരെ ചരിത്രത്തിലില്ല, ഇതുവരെ ഹഫീസ് സയ്യിദിന് ഇതുവരെ കൊടുത്ത, അതായത് പാകിസ്ഥാൻ തന്നെ പറയുന്നത് ഹഫീസ് സയ്യിദിനെ ജയിലിലടച്ചിരിക്കുകയാണ്, 45 വർഷത്തേക്ക് ജയിലിലടച്ചിരിക്കുകയാണെന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഹഫീസ് സയ്യിദ് എവിടെ താമസിക്കുന്നോ ആ വീട് ജയിലായിട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ 3 വർഷത്തോളം കഴിഞ്ഞ 3 വർഷമായിട്ട് ഒരുപാട് പൊതുവേദികളിൽ ഹഫീസ് സെയ്ദ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഇന്ത്യ ലക്ഷ്യം വെക്കുന്ന പാകിസ്ഥാനിലൊരു ഡയറക്റ്റ് ഫൈറ്റല്ല, അത് ഒരുപാട് ഡാമേജ് ഉണ്ടാക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് തന്നെ പാകിസ്ഥാൻ്റെ കയ്യിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുമാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഒരുപാട് വാല്യൂ കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ എന്താ പറയുക, ചെറിയ ആൾക്കാർക്ക് പോലും ചെറിയൊരു ഇതിന് പോലും വലിയ വില കൽപ്പിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. നേരെ മറിച്ച് പാകിസ്ഥാൻ അങ്ങനെയല്ല. പാകിസ്ഥാൻ അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് പട്ടിയുടെ വില പോലും കൊടുക്കാത്ത ആൾക്കാരാണ്. എത്ര ആൾക്കാരും ചത്തു കഴിഞ്ഞാൽ അവർക്ക് വിഷയമല്ല അത്. അപ്പോൾ ഡാമേജ് എന്ന് പറയുന്നത് അവർക്കൊരു വിഷയമല്ല. നമ്മൾ ഒരു 1000 എണ്ണം അങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 10 എണ്ണം ഇങ്ങോട്ട് അയക്കുമായിരിക്കും. അപ്പോൾ എന്ത് കഴിഞ്ഞാൽ അവർക്കത് വിഷയമല്ല, എത്ര ആൾക്കാർ ചാവുന്ന വിഷയമല്ല. അവർക്കിപ്പോൾ ആവശ്യം ഈ എന്താ പറയുക ജെയ്ഷെ മുഹമ്മദിനെയും ലഷ്കർ ഇ തോബയുടെ നേതാക്കന്മാരെ സംരക്ഷിക്കുക എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിലപ്പുറം നാണക്കേട് ഉണ്ടാവുകയാണ്. ഇന്ത്യ പെട്ടെന്ന് ഇപ്പോൾ US സൈനികർ അബോട്ടാബാദിൽ ചെയ്ത മാതിരി പെട്ടെന്ന് ലാഹോറിൽ നിന്നിട്ട് കമാൻഡോകൾ ഇറങ്ങുന്നു, ആ ഹഫീസ് സെയ്ദിൻ്റെ വീട് വളയുന്നു, ഹഫീസ് സെയ്ദിനെ ചിലപ്പം ജീവനോട് പൊക്കുന്നു, ചിലപ്പോൾ അവിടുന്ന് കൊന്നിട്ട് കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള ഓപ്പറേഷൻ നടന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, പാകിസ്ഥാൻ എന്നാണ് ഇതിലപ്പുറം നാണക്കേടുണ്ടോ? അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഒരു ഇന്ത്യ പാക് വാർ നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, അതായത് ആവേശ കമ്മിറ്റിക്കാരുണ്ടല്ലോ, എന്തുകൊണ്ട് യുദ്ധം ചെയ്യുന്നില്ല, യുദ്ധം ചെയ്യുന്നില്ല. എടോ ഞാൻ പറയട്ടെ, ഒരു രാജ്യത്തോട് യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ ഒരുപാട് പ്രിപ്പറേഷൻസ് ഉണ്ട്. ഈ അമ്പലപ്പറമ്പിൽ രണ്ടുപേർ തല്ലുകൂടിയതിൻ്റെ പേരിൽ ചോദ്യം ചോദിക്കാൻ പോകുന്ന മാതിരി ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് ഞാൻ ആദ്യം പറഞ്ഞ മാതിരി പാകിസ്ഥാൻ അവിടുത്തെ സാധാരണ സിവിലിയൻസിന് പട്ടിയുടെ വില പോലും കൽപ്പിക്കുന്നില്ല എന്നൊരു അവസ്ഥ ഉണ്ടായിരിക്കുകയും അപ്പോൾ അവരോട് യുദ്ധം ചെയ്യാൻ പെട്ടെന്ന് അങ്ങനെ പോകുന്ന പ്രിപ്പറേഷൻ ഇല്ലാതെ പോകുന്നത് അത് വലിയ തിരിച്ചടിക്ക് കാരണമായേക്കും. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ടാണോ ഈ ഡിലേ? അതായത് ഇന്ന് പെഹൽഗാമിൽ ഏപ്രിൽ 22-നാണ് ഇത് ആക്രമണം നടന്നത്. അതിനുശേഷം ഇന്ന് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഇത്രത്തോളം ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്, അതായത് എന്തുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്നില്ല. അതായത് ഇതൊക്കെ കൂടുതലും ചോദിക്കുന്നത് കോൺഗ്രസ്സുകാരാണ്. ഇവിടെ ഞാൻ പറയട്ടെ, ഈ കോൺഗ്രസ്സുകാർ ഇവിടെ ഉണ്ടാകുമ്പോൾ മുംബൈ അറ്റാക്കൊക്കെ നടന്നിട്ട് എന്താണ് ചെയ്തത് പാകിസ്ഥാൻ? അതായത് ആർമി തിരിച്ചടിക്കാൻ തയ്യാറായിട്ട് പോലും അന്ന് എന്താ പറയണ്ടത്, ഇന്ത്യൻ ഗവൺമെൻറ് ഒരു ഇതും കൊടുത്തില്ല, തിരിച്ചടിക്കേണ്ട, പാകിസ്ഥാനെ തിരിച്ചടിക്കേണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലെന്ന് പറയുന്നത് അവരുടെ ഭരണകാലത്ത് ഒരുപാട് ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടായിട്ട് ഒരു ചെറുവിരൽ അനക്കാത്ത ടീമാണ് പറയുന്നത് പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം. ഇവിടെ ഞാൻ പറയട്ടെ, നേരത്തെ പറഞ്ഞ ഇന്ത്യ ഒരുപാട് മുന്നിലാണ് അവരെക്കാട്ടിയും. അപ്പോൾ നോക്കിയും കണ്ടു അതിൻ്റെ പ്രിപ്പറേഷൻസിന് വേണം ഒരുപാട് സമയം വേണം. ആ പ്രിപ്പറേഷൻസ് ആണോ ഇപ്പം എന്താ പറയുക ഇന്ത്യൻ ഗവൺമെൻറ് എടുക്കുന്നതെന്ന് ഇപ്പം ചിലപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഇന്ത്യൻ കമാൻഡോസ്, NSG commandos നേരെ ലഹോറിൽ താഴ്ന്നിറങ്ങി ഈ ഹഫീസ് സയ്യിദിൻ്റെ വീട് വളഞ്ഞ് ഇവന്മാരെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ഒരു യുദ്ധത്തിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പോവുകയാണെങ്കിൽ ആ പ്രിപ്പറേഷൻ ആണ് ഇപ്പോൾ ഇന്ത്യ നടത്തുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്ത് തന്നെയാലും സോഷ്യൽ മീഡിയയിൽ പറയുന്ന മാതിരി, അതായത് ആവേശ കമ്മിറ്റിക്കാർ പറയുന്നവർ പെട്ടെന്ന് ചാടിക്കയറിയെന്ന് പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ പെട്ടെന്ന് ധൃതി പിടിച്ച് അതുകൊണ്ടാണ് ഈ ഹഫീസ് സയ്യിദിനെ എന്താ പറയുക ലാഹോറിലേക്ക് മാറ്റിയത്. ഈ എന്താ പറയുക ബവൽപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് സ്പേസ് ഉണ്ട്. ഈ അബോട്ടാബാദിൽ എന്താ സംഭവിച്ചത്? ഈ ബില്ലാദിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളൊഴിഞ്ഞ ഒരു ഏരിയയാണ്. ഏകദേശം 10-12 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ആൾതാമസമില്ലാത്ത അബോട്ടാബാദിൽ. അപ്പോൾ അതുകൊണ്ട് അത്രയും സ്ഥലമുള്ളതുകൊണ്ട് US-ന്റെ കമാൻഡോസിനൊക്കെ പെട്ടെന്ന് ഹെലികോപ്റ്റർ വന്ന് അവിടെ ഇറങ്ങാനും ആക്രമിക്കാനൊക്കെ എന്താ പറയുക, ഇയാളെ കൊല്ലാനൊക്കെ പറ്റി. അപ്പോൾ അവരുടെ ഓപ്പറേഷൻ സ്മൂത്തായിട്ട് നടത്താൻ പറ്റും. ഒരുപാട് കമാൻഡോസിനൊക്കെ പെട്ടെന്ന് എന്താ പറയുക താഴ്ന്നിറങ്ങിയിട്ട് അങ്ങനെ ഒരു ഓപ്പറേഷൻ ആയിരുന്നു ഈ അബോട്ടാബാദിൽ സംഭവിച്ചത്. അപ്പോൾ അതുമാതിരിയുള്ള ഓപ്പറേഷൻ ഇന്ത്യ നടത്തുമെന്ന് കണ്ടിട്ടാണ് പെട്ടെന്ന് പിടിച്ച് ഈ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുന്നത്. പക്ഷേ അതൊന്നും വിഷയമല്ല. അത്തരത്തിലെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇന്ത്യക്കുണ്ട്. ഇൻ കേസ് ആൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് പോയിട്ടും ഇറങ്ങിയിട്ടും ചെയ്യാനുള്ള കപ്പാസിറ്റി ഇന്ത്യക്കുണ്ട്. നേരെ മറിച്ച് കമാൻഡോസ് തന്നെ വരണമെന്നില്ല. അവിടെ ഒരുപാട് അജ്ഞാതന്മാരുണ്ട്. എന്തിന് ലോറൻസ് ബിഷ്ണോയുടെ ഷാർപ്പ് ഷൂട്ടേഴ്സ് പോലും അവിടെയുണ്ട്. എല്ലാ സോഴ്സും ഇന്ത്യ ഉപയോഗിക്കും. എല്ലാ തരത്തിലുള്ള എന്താ പറയുക ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞാൽ എല്ലാ സോഴ്സും. ഇപ്പം തെഹ്രീക്ക് താലിബാൻ ഇൻ പാകിസ്ഥാൻ എന്നില്ലേ, TTP, അവരെ പോലും യൂസ് ചെയ്യും ഇന്ത്യ. എന്തായാലും ഇവരെ തീർക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. അതായത് ഇനി ഒരു തരത്തിലും വെച്ചു കൊടുക്കില്ല. അതുകൊണ്ട് തന്നെയാണ് തക്കതായ മറുപടി കൊടുക്കും, തക്കതായ മറുപടി കൊടുക്കും കൊടുക്കും എന്ന് പറയുന്നത്. പാകിസ്ഥാനല്ല, ഇവരെ തീർക്കാൻ തന്നെ സാധ്യത. ഈ ഹഫീസ് സയ്യിദിനെയും ആ മസൂദ് അസറിനെയും പോലുള്ള തീവ്രവാദ സംഘടന ഇവർ കാലാകാലങ്ങളായിട്ട് അവിടെ നിന്ന് പാകിസ്ഥാനിൽ നിന്ന് ട്രെയിൻ ചെയ്യിപ്പിച്ച് ഇന്ത്യയിലേക്ക് കയറ്റി അയക്കുകയും ഇന്ത്യയിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യുന്ന അവരാണ്. അതിന് പാകിസ്ഥാൻ എന്താ പറയുക പാകിസ്ഥാൻ ആർമിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അത് വേരോട് അറുക്കണം, എന്നേക്കുമായിട്ട് അറുക്കണം. ഈ ഹഫീസ് സയ്യിദ് എന്ന് പറയുന്ന ആൾ ഏകദേശം 77 വയസ്സുണ്ട്. ആ പ്രായം നോക്കണ്ട, ആ പൊസിഷനിലിരിക്കുന്ന ആൾ ആ പൊസിഷനിലിരിക്കുമ്പോൾ തന്നെ ചിലപ്പം ജീവനോടെ പിടിക്കാനാണോ അല്ല കൊന്നിട്ട് കൊണ്ടുവരാനോ ഇന്ത്യൻ സർക്കാരിൻ്റെ തീരുമാനം എന്ന് എന്താ പറയുന്നത് സാക്ഷാൽ ajit doval-ന് മാത്രമേ അറിയൂ. അപ്പോൾ എന്തായാലും ഇന്ത്യ എല്ലാ വഴികളും ഉപയോഗിച്ചിട്ട് എന്താ ഈ ഒരു ഓപ്പറേഷൻ നടത്തുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ എന്തായാലും നമുക്കതിനെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.